കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള മുംബൈയിലുള്ള മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡിൽ നോൺ എക്സിക്യൂട്ടീവുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 176 ഒഴിവുകളാണുള്ളത്. നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ പാസ്സായിട്ടുള്ള വിവിധ ട്രേഡുകളിൽ ITI ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് 2024 സെപ്റ്റംബർ 11 മുതൽ ഒക്ടോബർ 1 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. സ്കിൽഡ് കാറ്റഗറിയിലെ 17,000 മുതൽ 64,360 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. AC refrigeration mechanic, chipper grinder, compression attendant, diesel cum motor mechanic, driver, electric crane operator, electrician, electronic mechanic, fitter, Hindi translator, junior draftsman mechanical, junior quality control inspector mechanical electrical, millwright mechanic, painter, pipe fitter, rigger, store keeper, structural fabricator എന്നീ കാറ്റഗറിയാണുള്ളത്. സെമി സ്കിൽഡ് കാറ്റഗറിയിൽ 13,200 മുതൽ 49,910 സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. Fire fighter, sail maker, security sepoy, utility head എന്നീ പോസ്റ്റുകളാണ് അതിനകത്തുള്ളത്. സ്പെഷ്യൽ ഗ്രേഡ് 22,000 മുതൽ 83,180 എന്ന സ്കെയിലേക്ക് ശമ്പളം ലഭിക്കുക. മാസ്റ്റർ ഫസ്റ്റ് ക്ലാസ് എന്നുള്ള പോസ്റ്റാണുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് എക്സാമിനേഷൻ പാസ്സായവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുക. ഒരു വർഷം ഷിപ്പ് ബിൽഡിങ്ങിനുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പ്രായപരിധി പറയുകയാണെങ്കിൽ 18 വയസ്സിനും 38 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. SC SCക്കാരായിട്ടുള്ളവർക്ക് 5 വർഷവും OBC non ക്രീമിലായിട്ടുള്ളവർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നിയമനം കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും. ആദ്യം 3 വർഷത്തെ ആയിരിക്കും നിയമനം. അതിനുശേഷം ഒരു വർഷവും വീണ്ടും ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം സ്ക്രീൻ ചെയ്തതിന് ശേഷം റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും. അതിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. ഇത് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. https://www.mazagondock.in എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ആ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ കരിയേഴ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഓൺലൈൻ റിക്രൂട്ട്മെൻറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോൺ എക്സിക്യൂട്ടീവ് എന്ന ലിങ്കിലേക്ക് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ കഴിയും. അപേക്ഷാ ഫീസുണ്ട്. 354 രൂപയാണ് GST ഉൾപ്പെടെ അപേക്ഷാ ഫീസ്. ഇതിൻ്റെ അപേക്ഷാ ഫീസ് അടച്ച രേഖകൾ ഉൾപ്പെടെ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ഒക്ടോബർ 1 ആണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. mazagondock.in എന്ന സൈറ്റിൽ നിങ്ങൾ ഇതിലേക്ക് ഒക്ടോബർ 1 വരെ അപേക്ഷിക്കുക. താല്പര്യമുള്ളവർ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.